ഡ്രൈവിങ്ങിനിടെ ഫോൺ ഉപയോഗിക്കുന്ന പതിവ് നിങ്ങൾക്കുണ്ടോ? എന്നാൽ ഇക്കാര്യങ്ങൾ കേട്ടോളൂ. കഴിഞ്ഞ വർഷം ബഹ്റൈനിൽ വാഹനാപകടങ്ങളിൽ മാത്രം പൊലിഞ്ഞത് മുപ്പത്തിമൂന്ന് ജീവനുകളാണ്. ഡ്രൈവിങ്ങിനിടെയുള്ള മൊബൈൽ ഫോൺ ഉപയോഗവും സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുന്നതും അമിത വേഗവുമെല്ലാമാണ് ഇതിനു പിന്നിലെ പ്രധാന വില്ലൻ. ഇത്തരം നിയമലംഘനങ്ങൾ കണ്ടാൽ കണ്ണടക്കില്ലെന്നും കർശന നടപടി ഉണ്ടാകുമെന്നുമാണ് ബഹ്റൈൻ ട്രാഫിക് ഡയറക്ടറേറ്റ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അമിത വേഗത്തിലും ലൈൻ തെറ്റിച്ചുമുള്ള ട്രാഫിക്കുമാണ് പലപ്പോഴും അപകടത്തിനിടയാക്കുന്നതെന്നാണ് ട്രാഫിക് വിഭാഗത്തിന്റെ നിഗമനം. ഒരു ലൈനിൽ നിന്നും പെട്ടെന്ന് മറ്റൊന്നിലേക്ക് മാറുക, ഫോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ഡ്രൈവിംഗ് എന്നിവയും അപകടത്തിനിടയാക്കുന്നുണ്ട്. കൂടാതെ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത് മരണസംഖ്യ കൂടാനിടയാക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ബോധവൽക്കരണ പരിപാടികളുമായി ഇറങ്ങിയിരിക്കുകയാണ് ട്രാഫിക് അധികൃതർ. സീറ്റ് ബെൽറ്റ് ഉപയോഗത്തിന്റെ ആവശ്യകത സംബന്ധിച്ച് കഴിഞ്ഞ ദിവസവും ട്രാഫിക് ഡയറക്ടറേറ്റ് ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഹ്റൈനിൽ വാഹനാപകടങ്ങളിൽ മുപ്പത്തിമൂന്ന് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. മരിച്ചവരിൽ മുപ്പത് പേർ പുരുഷന്മാരും മൂന്ന് പേർ സ്ത്രീകളുമാണ്. മരണമടഞ്ഞവരുടെ എണ്ണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് വർധനവുണ്ട്. ഇരുപത്തിനാല് പുരുഷന്മാരും മൂന്ന് സ്ത്രീകളുമടക്കം ഇരുപത്തിയേഴ് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജീവൻ നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രൈവർമാരെ മദ്യപിച്ച് വാഹനം ഓടിച്ചതിനും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പേരെ ലൈസൻസ് ഇല്ലാതെ വാഹനം ഉപയോഗിച്ചതിനും ട്രാഫിക് പോലീസ് പിടികൂടിയിട്ടുണ്ട്. അതേസമയം ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരത്തി അറുന്നൂറ്റി അറുപത് പേർ അമിത വേഗത്തിൽ വാഹനം ഓടിച്ചതിനെ തുടർന്ന് പിടിയിലായിരുന്നു.